നമസ്കാരം. ഇന്ന് 2025 ജനുവരി 3 വെള്ളിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
2024 അവസാനിച്ചപ്പോൾ രാജ്യത്തെ ഭവനവില വർഷത്തിന്റെ ആരംഭത്തേക്കാൾ 4.7% ഉയർന്നതായി നാഷണൽ റിപ്പോർട്ട്. ഡിസംബർ അവസാനം വരെ യുകെയിലെ ശരാശരി വീടിന്റെ വില 2,69,426 പൗണ്ടാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. വടക്കൻ അയർലൻഡ് ഏറ്റവും വേഗത്തിൽ വില വളർച്ച കൈവരിച്ചതായി മോർട്ടേജ് ഡാറ്റ കാണിക്കുന്നു. പലിശ, മോർട്ടേജ് നിരക്കുകൾ എന്നിവയെക്കുറിച്ചുള്ള ഉറപ്പിന്റെ അഭാവവും സ്റ്റാമ്പ് ഡ്യൂട്ടിയിലെ മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും 2025-ൽ വീട് വാങ്ങുന്നവർക്കും വിൽപ്പനക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് കരുതപ്പെടുന്നുണ്ട്. ഏപ്രിലിൽ ഷെഡ്യൂൾ ചെയ്ത സ്റ്റാമ്പ് ഡ്യൂട്ടി മാറ്റങ്ങൾക്ക് മുന്നോടിയായി അടുത്ത കുറച്ച് മാസങ്ങളിൽ വിപണിയിൽ വിൽപ്പന വർധനവുണ്ടാകുമെന്ന് ഭവന വിദഗ്ധർ പ്രവചിക്കുന്നുമുണ്ട്. ഇംഗ്ലണ്ടിൽ ബസ് യാത്രയ്ക്ക് ഏർപ്പെടുത്തിയിരുന്ന പ്രൈസ് ക്യാപ് നീക്കി. ബസ് യാത്രയ്ക്ക് മിനിമം ചാർജ് 3 പൗണ്ടായി ഉയർന്നിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഏർപ്പെടുത്തിയ 2 പൗണ്ട് ചാർജ് ക്യാപ്പാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ലണ്ടൻ നഗരത്തിൽ ഉൾപ്പെടെ ഇംഗ്ലണ്ടിലെ ദശലക്ഷക്കണക്കിന് ബസ് യാത്രക്കാരുടെ ജീവിത ചെലവ് പുതുവർഷത്തിൽ ഉയർത്തുന്ന തീരുമാനമാകും ഇത്. ചാർജ് വർധനയിലൂടെ ലഭിക്കുന്ന അധിക തുക യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നതിനുമായി ഉപയോഗിക്കുമെന്നാണ് ഗതാഗത വകുപ്പ് ഉറപ്പു നൽകുന്നത്. ഓപ്പറേറ്റർമാർക്ക് 150 മില്യൺ പൗണ്ട് സഹായം നൽകിയാണ് 2 പൗണ്ടിന്റെ പ്രൈസ് ക്യാപ് സർക്കാർ നിലനിർത്തിയിരുന്നത്. ഇംഗ്ലണ്ടിലെ സാമൂഹിക പരിപാലന പരിഷ്കരണ നിർദ്ദേശങ്ങൾ 2028-ലേ ഉണ്ടാകുകയുള്ളൂ എന്നറിയിച്ച് മന്ത്രിമാർ. മുതിർന്നവർക്കുള്ള സാമൂഹിക പരിചരണത്തിനുള്ള ദീർഘകാല ധനസഹായത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ 2028-ന് മുമ്പ് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല എന്നാണ് സർക്കാർ സ്ഥിരീകരിക്കുന്നത്. ഏപ്രിലിൽ ഒരു സ്വതന്ത്ര കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കാനിരിക്കെ സാമൂഹിക പരിപാലന പരിഷ്കരണത്തിൽ സുപ്രധാന തീരുമാനമെടുക്കുമെന്ന് Health and Social Care Secretary Wes Streeting വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ബറോണസ് ലൂയിസ് കേസിൽ അധ്യക്ഷനായ കമ്മീഷൻ 2028 വരെ അന്തിമ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കില്ല. സേവനങ്ങളുടെ പരിഷ്കരണത്തിനായി കാത്തിരിക്കാൻ വളരെയധികം സമയമെടുക്കുന്നുവെന്ന അഭിപ്രായങ്ങൾ കൗൺസിലുകളുടെയും പരിചരണ ദാതാക്കളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അനധികൃത കുടിയേറ്റത്തിനായി ബോട്ടുകളിൽ ചാനൽ മുറിച്ചുകടക്കുന്ന ആളുകളുടെ മരണസംഖ്യ ഉയരുന്ന സാഹചര്യത്തിൽ അഭയാർത്ഥി വിസകൾ അവതരിപ്പിക്കണമെന്ന സർക്കാരിന് മേൽ സമ്മർദ്ദം ഏറുന്നു. 10,000 അഭയാർത്ഥി വിസകൾ അവതരിപ്പിക്കണമെന്നാണ് അഭയാർത്ഥി കൗൺസിലിൽ നിന്നും ഹോം ഓഫീസ് നേരിടുന്ന ആഹ്വാനം.
കള്ളക്കടത്തുകാരെ ഉപയോഗിക്കുന്നതിൽ നിന്ന് കുടിയേറ്റക്കാരെ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഈ സുപ്രധാന നിർദ്ദേശം അഭയാർത്ഥി കൗൺസിൽ സ്വീകരിച്ച റിപ്പോർട്ടിലാണുള്ളത്. പുതിയ സമീപനം സ്വീകരിച്ചില്ലെങ്കിൽ ഈ വർഷത്തെ അഭയാർത്ഥി മരണങ്ങളിൽ ഇനിയും വർധനവുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ചാനൽ മുറിച്ചു കടക്കുന്നതിനിടെ മരണപ്പെട്ടവരുടെ എണ്ണം നിരക്കിൽ ഉയർന്നിട്ടുണ്ട്. 69 പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും 2024-ൽ മരിച്ചു. യഥാർത്ഥ സംഖ്യ ഇതിലും കൂടുതലായിരിക്കും. കെയർ സ്റ്റാമറുടെ കീഴിലുള്ള ലേബർ പാർട്ടിയുടെ നിർദ്ദേശങ്ങളിൽ പ്രതിഷേധിച്ച് 20 കൗൺസിലർമാർ പാർട്ടി വിട്ടു. നോട്ടിംഗ്ഹാംഷെയറിലെ ബ്രോക്സ്ടോ ബറോ കൗൺസിലിൽ നിന്നുള്ള കൗൺസിലർമാരാണ് പാർട്ടി വിട്ടത്. പെൻഷൻകാർക്കുള്ള ശൈത്യകാല ഇന്ധന അലവൻസ് വെട്ടിക്കുറയ്ക്കുന്നത് പോലുള്ള സർക്കാർ നയങ്ങളെ കൗൺസിൽ അംഗങ്ങൾ വിമർശിച്ചിരുന്നു. 42 വർഷമായി പാർട്ടി അംഗമായിരുന്ന കൗൺസിൽ നേതാവ് മിലൻ ഡ്രെഡ്ലോച്ചും ലേബറിൽ നിന്ന് പിന്മാറുന്നവരിൽ ഉൾപ്പെടുന്നുണ്ട്. പുതിയ സ്വതന്ത്ര പാർട്ടി രൂപീകരിക്കാനാണ് കൗൺസിലർമാരുടെ സംഘം ആലോചിക്കുന്നത്. 10 വയസ്സുകാരി സാറ ഷെരീഫിന്റെ കൊലപാതകിയായ പിതാവ് ഉർഫാൻ ഷെരീഫിനെ ജയിലിൽ വെച്ച് ആക്രമിക്കപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പുതുവത്സര ദിനത്തിൽ ബെൽമാർഷ് ജയിലിൽ ഒരു സെല്ലിലെ മറ്റ് 2 തടവുകാർ ഉർഫാൻ ഷെരീഫിനെ ആക്രമിച്ചതായി സൺ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഷെരീഫിന് കഴുത്തിലും മുഖത്തും വെട്ടേറ്റിട്ടുണ്ട്. ജയിലിനുള്ളിൽ തന്നെ ചികിത്സ ലഭ്യമാക്കിയതായും റിപ്പോർട്ടുണ്ട്. താൽക്കാലിക ആയുധം ഉപയോഗിച്ചാണ് ഷെരീഫിനെ മർദ്ദിച്ചതെന്നാണ് വിവരം. യുകെയിലെ ഏറ്റവും അപകടകാരികളായ ചില തടവുകാരെ പാർപ്പിക്കുന്ന തെക്ക് കിഴക്കൻ ലണ്ടനിലെ ഒരു കാറ്റഗറി എ ജയിലാണ് ബെൽമാർഷ്. 2023 ഓഗസ്റ്റ് 10-ന് ലണ്ടനിലെ വോക്കിംഗിലെ വസതിയിൽ കിടക്കയിൽ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു സാറ ഷെരീഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിന് പിന്നാലെ പാകിസ്ഥാനിലേക്ക് കടന്ന പ്രതികൾ സെപ്റ്റംബറിലാണ് തിരികെ ബ്രിട്ടനിലേക്ക് എത്തിയത്. ഡിസംബറിലാണ് ഉർഫാൻ ഷെരീഫിനെ ഓൾഡ് ബെയ്ലി ജയിലിൽ അടച്ചത്. അടുത്ത 5 ദിവസത്തേക്ക് കനത്ത മഞ്ഞിനും കടുത്ത കാലാവസ്ഥാ മുന്നറിയിപ്പുകളും പ്രഖ്യാപിച്ച് കാലാവസ്ഥാ വകുപ്പ്. തണുത്ത കാലാവസ്ഥ മൂലം മരണങ്ങൾ വർദ്ധിക്കുമെന്ന് യുകെയിലെ പൊതുജനാരോഗ്യ മേധാവികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വാരാന്ത്യത്തിൽ രാജ്യം കനത്ത മഞ്ഞുവീഴ്ചയ്ക്കും തയ്യാറെടുക്കുന്നതിനാൽ ആംബർ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നോർത്ത് വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവ ഉൾപ്പെടെയുള്ള ഷെറ്റ്ലാൻഡ് ദ്വീപുകൾ മുതൽ ഡെർബി, നോട്ടിംഗ്ഹാം വരെ നീളുന്ന 5 ദിവസത്തെ യെല്ലോ ഐസ് അലേർട്ടുകൾ നിലവിലുണ്ട്. നാളെ മുതൽ ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലാൻഡിന്റെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ചയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് തിങ്കളാഴ്ച രാവിലെ വരെ തുടരും. പ്രീമിയർ ലീഗിലെ 20-ാം റൗണ്ട് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും. പോയിന്റ് ടേബിളിൽ 2-ാം സ്ഥാനത്തുള്ള ആഴ്സണൽ 10-ാം സ്ഥാനത്തുള്ള ബ്രൈറ്റനെ നേരിടും.
ബ്രൈറ്റന്റെ ഹോം ഗ്രൗണ്ടായ ഫാൽമർ സ്റ്റേഡിയത്തിലാണ് മത്സരം. നിലവിൽ 18 മത്സരങ്ങളിൽ നിന്നായി 45 പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിൽ നിന്ന് 6 പോയിന്റ് വ്യത്യാസത്തിലാണ് ആഴ്സണൽ ഇപ്പോഴുള്ളത്. പുതുവർഷത്തിൽ രണ്ടാം ജയത്തോടെ കിരീട പോരാട്ടത്തിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനാകും ആഴ്സണൽ ലക്ഷ്യമിടുക. ന്യൂ ഇയർ ദിനത്തിൽ ജിടെക് കമ്മ്യൂണിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ബ്രെന്റ്ഫോർഡിനെ തോൽപ്പിച്ച് പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനത്തേക്ക് ആഴ്സണൽ എത്തിയിരുന്നു. Manchester City West Ham, Tottenham Newcastle, Bournemouth Everton, Aston Villa Leicester City, Crystal Palace Chelsea, Southampton Brentford എന്നീ മത്സരങ്ങളും നാളെ നടക്കും. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.